സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മമ്മൂട്ടി ഒരു വർഗീയവാദിയാണ് എന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണക്കാരനായത് പുഴു എന്ന മമ്മൂട്ടി ചിത്രത്തിൻ്റെ സംവിധായികയായ രത്നയുടെ ഭർത്താവ് ഷർഷാദാണ്. മമ്മൂട്ടിയെ പലതരത്തിലും അവഹേളിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് ഷർഷാദ് മറുനാടൻ ചാനലിൽ സംപ്രേഷണം ചെയ്ത ഇൻ്റർവ്യൂവിലൂടെ തുറന്നു പറഞ്ഞത്. ഇത് മമ്മൂട്ടി ആരാധകരെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. താനും രത്നയും തമ്മിലുള്ള കുടുംബജീവിതം തകരാൻ വരെ പുഴു എന്ന ചിത്രം കാരണമായി എന്നൊക്കെയാണ് ഷർഷാദ് ഈ ഇൻ്റർവ്യൂവിൽ തുറന്നു പറഞ്ഞത്. സവർണനായ തൻ്റെ സഹോദരിയെ ഒരു ദളിതൻ വിവാഹം കഴിക്കുന്നതും പിന്നീട് ആ ദളിതനായ കഥാപാത്രത്തെ കൊല്ലുന്നതുമായ കഥാപാത്രത്തെയാണ് പുഴു എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അതിഗംഭീരമായി അവതരിപ്പിച്ചത്. മമ്മൂട്ടിയുടെ അഭിനയം കൊണ്ടും മറ്റ് വ്യത്യസ്തമായ കഥ രീതി കൊണ്ടും പുഴു എന്ന ചിത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഒ ടി ടി റിലീസായിട്ടാണ് പുഴു എന്ന ചിത്രം പുറത്തു വന്നത്. വളരെയധികം പ്രശംസ പിടിച്ചു പറ്റിയ ഒരു കഥാപാത്രമായിരുന്നു മമ്മൂട്ടിയുടേത്. അതേസമയം മമ്മൂട്ടിയെ ഇ ഡി ചോദ്യം ചെയ്യും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രത്തിനയുടെ ബാങ്ക് അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് ഷർഷാദ് വെളിപ്പെടുത്തൽ നടത്തിയത്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വർഗീയത വിളമ്പുന്ന ചിത്രത്തിൽ അഭിനയിച്ച മമ്മൂട്ടിക്കെതിരെ നടപടി വേണമെന്നൊക്കെ പല ഹിന്ദുത്വവാദികളും പറയുന്നുണ്ട്.